എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം ശ്രുതിയുടെ കൽപ്പന വന്നു, വൈകുന്നേരം ജോലിയില്ലാതെ ശ്രുതി വീട്ടിലേക്ക് വരണ്ടെന്ന്. ഇത് കേട്ടപ്പം ശ്രുതിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ജോലിയില്ലാതെ വീട്ടിലേക്ക് പോകാൻ പറ്റില്ലല്ലോ. അതോർത്തിട്ട് ശ്രുതി ഇങ്ങനെ ഇന്റർവ്യൂവിനായിട്ട് ഇറങ്ങി നടക്കുവാണ്. അങ്ങനെ കുറെ സ്ഥലത്ത് ഇന്റർവ്യൂവിന് പോയി, ഒരിടത്തുനിന്നും ജോലി കിട്ടിയില്ല. അവസാനം ഇങ്ങനെ അലഞ്ഞു തിരിയുവാണ്. എവിടെ ചെല്ലണം എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥ. അങ്ങനെ മടുത്ത് കാലൊക്കെ കുഴയാനായിട്ട് തുടങ്ങി. ദൈവമേ, ഇനിയിപ്പം വീട്ടിലേക്ക് പോകാൻ പറ്റുമെന്ന് തോന്നില്ല. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നടക്കുമ്പോഴാണ് ഹോട്ടലിന്റെ ഫ്രണ്ടിലായിട്ട് ജോലിക്കാരെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ബോർഡ് കണ്ടത്. ഒരു ചെറുതായിട്ട് അവിടെ എഴുതി വെച്ചിരിക്കുന്നുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് സുധി ആ ഹോട്ടലിലേക്ക് കയറി ചെല്ലണം. വലിയൊരു റെസ്റ്റോറൻ്റ് ആണ്, അതിനകത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. ചെന്ന് കഴിയുമ്പോഴത്തേനും ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടുത്തെ സ്റ്റാഫ് വന്നിട്ട് ചോദിച്ചു, സാർ എന്താ വേണ്ടതെന്ന് ചോദിക്കണം. അവിടെ ടേബിളിൽ ഇരിക്കാൻ പറയാണ്. ഇത് കേട്ടപ്പോൾ സുധി പറഞ്ഞു, അത് ഞാൻ ഫുഡ് കഴിക്കാൻ വന്നല്ലെന്ന് പറയണ. ഇവിടെ പുറത്ത് ഒരു ബോർഡ് വെച്ചേക്കുന്നത് കണ്ടു, ജോലിക്കാരെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വന്നാന്ന് പറയണോ. ഓ, ജോലി അന്വേഷിച്ച് വന്നാണോ? ഞാനോർത്ത് ഈ ടിപ് ടോപ്പായിട്ട് വന്നിരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പം ചിലപ്പോൾ ഫുഡ് കഴിക്കാൻ വന്നായിരിക്കുമെന്ന്. ദേ ഒരു മിനിറ്റ് നിൽക്കൂ കേട്ടോ, ഞാൻ ഓണറെ വിളിക്കാന്ന് പറയാണ്. അങ്ങനെ പോയി അവിടെ ഇരിക്കുന്ന മാനേജറെ വിളിക്കുകയാണ്. പിന്നീട് സുധി മാനേജറുടെ അടുത്തേക്ക് ചെല്ലുവാണ്. എന്നിട്ട് ചോദിച്ചു എന്താ കാര്യം ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ സുധി പറഞ്ഞു, പുറത്തൊരു ബോർഡ് കണ്ടിട്ട് കയറിയതാ, ജോലിക്കാരെ ആവശ്യമുണ്ടെന്ന്. ആ അതെ, ജോലിക്കാരെ ആവശ്യമുണ്ടെന്ന് പറയാണ്. മൂന്ന് പേരെ വേണം, രണ്ട് സപ്ലയറെ ഒരു ഓർഡർ എടുക്കുന്ന ആളെയും വേണമെന്ന് പറയാണ്. ഇത് കേട്ടതും സുധി ചോദിച്ചു, ഈ സപ്ലയർ എന്ന് പറഞ്ഞാലോ അവരുടെ ജോലി എന്താ അങ്ങനെയൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടതും പറഞ്ഞു, സപ്ലയർ എന്ന് പറഞ്ഞാൽ അടുക്കളയിൽ പോയി ഫുഡ് എടുത്തോണ്ട് വന്ന് അവർക്ക് സെർവ് ചെയ്യണം പറഞ്ഞെന്ന് പറയാണ്. ഓ, അപ്പൊ ആ ജോലിയല്ലേ. അപ്പൊ ഓർഡർ എടുക്കുന്ന ആള് ആ ബുക്കും പേപ്പറൊക്കെ പിടിച്ച് ഓർഡർ എടുക്കാൻ നിൽക്കുന്ന ആളായിരിക്കും. പിന്നീട് അയാളോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്താൽ മതി, എനിക്ക് ആ ഓർഡർ എടുക്കുന്ന ജോലി തരുമെന്ന് ചോദിക്കാം. ഉം ജോലിയൊക്കെ തരാം, പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ടെന്ന് പറയും. അതെന്താ? ഇവിടെ ജോലിക്ക് നിൽക്കണമെങ്കിൽ രാവിലെ പത്ത് തൊട്ട് രാത്രി പത്ത് വരെയാന്ന് പറയണം. ഇത് കേട്ടപ്പോ സുധിയും ഞെട്ടി. ഏ, അത്ര സമയോ? അതെ. അല്ല, അത്ര സമയം ഓർഡർ എടുക്കുന്ന ആളും വേണോന്ന് ചോദിക്കാം. അത് പിന്നെ ഹോട്ടൽ തുറന്നു വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെങ്കിലും ഓർഡർ എടുക്കുന്ന ആളും വേണ്ടേന്ന് ചോദിക്കോ. ഓ ശരി, സമ്മതിച്ചു. അല്ല, സാലറി എത്ര ഉണ്ടോന്ന് ചോദിക്കുകയാണ്. ജോലിക്ക് ആദ്യം കയറ്, അതിന് ശേഷമല്ലേ ശമ്പളത്തിന്റെ കാര്യമൊക്കെ തീരുമാനിക്കുന്നേ. ജോലിക്ക് കയറുന്നതിന് മുമ്പാണോ ശമ്പളത്തിന്റെ കാര്യം ചോദിക്കണമെന്ന് ചോദിക്കാം. അല്ല, അത് പിന്നെ സാർ ഞാൻ പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്. ഇവിടെ ജോലിക്ക് കയറിയതിന് ശേഷം ചിലപ്പം നിങ്ങളുടെ ബന്ധുക്കാരോ അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആരെങ്കിലും വരും. അവരൊക്കെ വന്നു കഴിയുമ്പോൾ അവർക്ക് ഫ്രീ ആയിട്ട് ഫുഡ് കൊടുക്കണമെന്നും പറയരുത്. അതൊക്കെ നേരത്തെ പറഞ്ഞേക്കുക. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നായിരിക്കും, നിങ്ങളുടെ ശമ്പളത്തിൽ നിന്നായിരിക്കും പണം കട്ട് ചെയ്യുന്നതെന്ന് പറയണം. ഉം ശരി സാറെന്ന് പറയാ. എന്നാ ശരി, ഞാൻ നാളെ പോയിട്ട് വരാന്ന് പറയണം. നാളെയോ? ഇന്ന് വന്നതല്ലേ, ഇന്ന് തന്നെ കേറിക്കോളാൻ പറയണം. ഈവനിങ് കേറിക്കോ, ഈവനിങ് വരെ നിന്നിട്ട് പോകാലോന്നൊക്കെ പറയണം. അങ്ങനെ അവസാനം സുധി ജോലിക്ക് അവിടെ കയറുവാണ്. സുധിക്ക് വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നു. ഇനിയിപ്പോ ഈ ജോലിയെങ്കിൽ ഈ ജോലി ഇല്ലാതെ വീട്ടിലേക്ക് ചെല്ലാൻ പറ്റില്ലല്ലോ. അങ്ങനെ സുധി പിന്നെ വേറെ നിവൃത്തിയില്ലാതെ വന്നു കഴിഞ്ഞപ്പത്തേന് അഭിമാന പ്രശ്നമൊന്നും നോക്കിയില്ല. തൽക്കാലത്തേക്ക് ആരും അറിയാനൊന്നും പോകുന്നില്ല താനിവിടെ ജോലി ചെയ്യുന്നതെന്നൊക്കെയുള്ളേ. അതുകൊണ്ട് ധൈര്യമായിട്ട് കയറാം എന്ന് കരുതിയിട്ട് അവിടെ ജോലിക്ക് കയറുവാണ്. ഈ സമയം രേവതി വീട്ടിൽ അടുക്കളയിൽ ഫുഡ് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോഴേക്ക് സച്ചി അങ്ങോട്ടേക്ക് വന്നു. സച്ചി വന്നിട്ട് ചോദിച്ചു, അല്ല നീ ഈ കടയൊക്കെ തുറന്നു വെച്ചിട്ട് ഇവിടെ വന്ന് എന്തെടുക്കുവാന്ന് ചോദിക്കുക. അത് പിന്നെ വൈകുന്നേരത്തുള്ള ആഹാരമൊക്കെ ഉണ്ടാക്കണ്ടേ. ഓഹോ, അപ്പൊ കടയും തുറന്നു വെച്ച് ഇവിടെ ഇരിക്കുവല്ലേ, ഇതിനു വേണ്ടിയിട്ടാണോ ഞാൻ നിനക്ക് കടയിട്ടെന്നേന്ന് ചോദിക്കുക. അത് പിന്നെ വൈകുന്നേരത്തിനുള്ള ആഹാരം ഉണ്ടാക്കിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ എല്ലാവരും കൂടെ കഴിക്കുന്നേ, അമ്മ പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറയാം. അന്നൊരു കാര്യം ചെയ്യാം, ഞാൻ കടയിലേക്ക് ചെല്ലാന്ന് സച്ചി പറയണം. അല്ല സച്ചിയേട്ടൻ ചെന്നിട്ട് എന്ത് ചെയ്യാനാ? സച്ചിയേട്ടൻ ചെന്നിട്ട് എന്ത് ചെയ്യാനോ? ഞാൻ വരുന്നവർക്ക് പൂവൊക്കെ പൂമാലയൊക്കെ കെട്ടിച്ച് എടുത്തു കൊടുക്കും. ആ പൂമാല എടുത്തു കൊടുക്കും, ഓക്കെ. പിന്നെയോ പൂ ചോദിച്ചാലോ? പൂ എടുത്തു കൊടുക്കുമെന്ന് പറയണം. ഏ പൂവോ? അതിന് എന്തോരം എത്ര മുഴം അങ്ങനെയൊക്കെ അറിയാവോ? ഒരു മുഴം പൂവൊക്കെ അളന്നു കൊടുക്കാൻ എനിക്കറിയാന്ന് പറയണം. അങ്ങനെ സച്ചി കാണിച്ചു കൊടുത്ത് കൈ കൊണ്ട് ഇത്രയല്ല ഒരു മുഴന്ന് കാണിക്കണം. ആഹാ എന്തൊരു അന്തസ്സാ, ആ കൈ കൂടെ കൊണ്ടുവരാൻ പറയണം. എന്നിട്ട് രേവതിയുടെ സച്ചിയുടെ കൈ തമ്മിൽ വെച്ചു. ഇന്ന് നോക്ക്, നമ്മുടെ തമ്മില് കൈകൾ തമ്മില് ദേ അരമുഴത്തിന്റെ വ്യത്യാസമുണ്ട്. സച്ചിയേട്ടൻ പൂ കൊടുക്കണം, അരമുഴം കൂടുതൽ പൂ അവർക്ക് ചെല്ലും, അറിയാലോ. ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പത്തേനും പെട്ടി കാലിയാവും, പൂ തീരുകയും ചെയ്യും, പെട്ടി കാലിയാവുകയും ചെയ്യും, പെട്ടിക്കകത്ത് പൈസയും വീഴത്തില്ലെന്ന് പറയണം. ഓ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ, എന്നാ ശരി, നീ അടുക്കള ജോലിയൊക്കെ ചെയ്തിട്ട് അങ്ങോട്ട് പോയാൽ മതി എന്നൊക്കെ പറയാണ്. അതായിരിക്കും നല്ലത്, അല്ലാതെ ഞാൻ ഇതിനകത്ത് ഇടപെട്ടാൽ ശരിയാകത്തില്ലെന്ന് പറയണം. പിന്നീട് സച്ചിയോട് പറഞ്ഞൊരു കാര്യം ചെയ്യാം, സച്ചിയേട്ടൻ ഇവിടെ ഇരിക്കുക, ഞാൻ സച്ചിയേട്ടൻ ചായയൊക്കെ എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് അങ്ങോട്ട് പോവാ. പിന്നീട് കുറെ സമയം കഴിഞ്ഞു. കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും സുധി വീട്ടിലേക്ക് വരുക. സുധി ഭയങ്കര സന്തോഷത്തോടെ വരുന്നേ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പത്തേനും രവീന്ദ്രൻ അവിടെ ഇരിക്കുന്നുണ്ട്. രവീന്ദ്രനോട് ചോദിച്ചു, അല്ലച്ചാ ഇവിടെ ഉള്ള എല്ലാരും എന്തേന്ന് ചോദിക്കുക. ഇവിടെ എല്ലാരും ഉണ്ട്. ആ പിന്നെ വർഷം ശ്രീകാന്ത് മാത്രം വന്നിട്ടില്ലെന്ന് പറയാണ് ജോലി കഴിഞ്ഞിട്ട്, ബാക്കിയുള്ളവരോ എല്ലാരും ഇവിടെ ഉണ്ടെന്ന് പറയണം. അപ്പോഴേക്കും സച്ചിയും ചന്ദ്രമതി രേവതി അവരെല്ലാരും കൂടെ വരുവാണ്. അപ്പൊ ശ്രുതിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. പെട്ടെന്ന് സച്ചി ചോദിച്ചു, എന്താടാ നിന്റെ മുഖത്തെന്താ ഭയങ്കര ഒരു സന്തോഷമുള്ളതെന്ന് പറയണേ. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, ഓ എന്തൊക്കെയായിരുന്നു പറയുന്നേ, എനിക്ക് ജോലി കിട്ടില്ലെന്നൊക്കെയല്ലേ പറഞ്ഞേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, നിനക്ക് ജോലി കിട്ടിയോ? നല്ല കഥയായിപ്പോയി. എവിടെ എവിടെ പോയിക്കോടാ, പാർക്കിൽ പോയിരിക്കുവാണോ അതോ ഇനി ഇപ്പം വേറെ എന്തേലും ജോലിക്ക് പോയതാണോ നിൽക്കും. പിന്നെ അങ്ങനെ കളിയാക്കൊന്നും വേണ്ട, ജോലി കിട്ടുകയും ചെയ്തു ജോലിക്ക് കയറുകയും ചെയ്യുമെന്ന് പറയണേ. ഏഹ് ഒറ്റ ദിവസം കൂടി ജോലി കിട്ടി ജോലിക്ക് കയറിയോ, അതെന്തൊരു ജോലിയാടാ എന്ന് സച്ചി ഓർക്കണം. ഇനിയിപ്പം വേറെ എവിടെയെങ്കിലും പോയി നല്ല പണിയാനും കൂടിയാന്ന് ചോദിക്കും. പിന്നെ അത്രയ്ക്ക് എന്നെ കളിയാക്കൊന്നും വേണ്ടെന്ന് ശ്രുതി പറയാണ്. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, ഏ ജോലി കിട്ടിയോ ശ്രുതി എന്ന് ചോദിക്കുകയാണ്. അത് ജോലി കിട്ടി, ജോലി കിട്ടുമോ മാത്രമല്ല ആ ദിവസത്തെ ശമ്പളം കൊണ്ടതേ ഞാൻ അലുവ മേടിച്ചോണ്ടാ വന്നിരിക്കുന്നു പറയണം. ഏ ഇത് കേട്ടപ്പം സച്ചി അവിടെ നിന്ന് ചിരിക്കുവാണ്. പെട്ടെന്ന് രേവതി സച്ചിയേട്ടാ ഒന്ന് ചിരിക്കാതിരിക്കാൻ പറയാണ്.
ചന്ദ്രമതി ചോദിച്ചു, നീ എന്തിനാടാ എന്നെ മോനെ കളിയാക്കി ചിരിച്ചേന്ന് ചോദിക്കുക. ഞാൻ കളിയാക്കി ചിരിച്ചോ? എപ്പോ? ഇപ്പോഴോ? അത് കളിയാക്കി ചിരിച്ചൊന്നുമല്ല, അതെ ആദ്യത്തെ ദിവസം ജോലിക്ക് പോയിട്ട് ആദ്യത്തെ ദിവസം തന്നെ ശമ്പളം കിട്ടണമെങ്കിൽ അതെ വല്ല കൂലിപ്പണിക്കായിരിക്കും പോയത്, അല്ലാതെ ഡെയിലി ശമ്പളം കിട്ടുന്ന വേറെ ഒരു പണിയില്ലാന്ന് പറയണ. വേറെ കമ്പനിയിലൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ മാസാ മാസം ശമ്പളം കിട്ടത്തുള്ളൂ പറയാം. ശ്രുതി ഒന്ന് ശ്രുതി ശ്രുതി ഒന്ന് ഞെട്ടി. പെട്ടെന്ന് ശ്രുതി വീണെടുത്ത് കിടന്നുരുളുവാണ്. അതെ ഇന്ന് ഇവിടുത്തെ ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കയറിയ ദിവസം തന്നെ ശമ്പളം തരുന്ന ജോലിയാണ്, ആദ്യമായിട്ട് ചെന്നതല്ലേ, അപ്പൊ അതുകൊണ്ട് അവര് ആ ദിവസം ശമ്പളം തന്നേന്നൊക്കെ പറയാണ്. ഇത് കേട്ടത് സച്ചിക്കും രേവതിക്കും അങ്ങോട്ട് വിശ്വാസം വന്നില്ല. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, എന്താണെങ്കിലും കുഴപ്പമില്ല, നിനക്കൊരു ജോലി കിട്ടിയല്ലോ. എന്തൊക്കെയായിരുന്നു എന്റെ മോന് ജോലി കിട്ടത്തില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാരും കൂടി ഇട്ട് കളിയാക്കുമല്ലേ ചെയ്തേന്ന് ചോദിക്കുവാണ്. ഈ സമയം ശ്രുതി പറഞ്ഞു, എനിക്ക് സന്തോഷമായി, ഇനിയിപ്പം ജോലിയില്ല എന്നുള്ള പരാതി വേണ്ടല്ലോ എല്ലാവർക്കും. ഇനി ശ്രുതി രാവിലെ ജോലിക്ക് പോയിക്കോളൂന്ന് പറയണം. ആ സമയം ശ്രുതി പറഞ്ഞത് അലുവ എടുക്കാനും പറഞ്ഞുകൊണ്ട് ശ്രുതിക്ക് അലുവ കൊടുക്കണം. കഴിച്ചപ്പോ നല്ല രുചിയുള്ള അലുവയാണ്. പിന്നീട് ചന്ദ്രമതിക്ക് കൊടുത്തു. രവീന്ദ്രന് കൊടുക്കാൻ തുടങ്ങിയപ്പോ സച്ചി കയറി അടഞ്ഞു. എടാ അച്ഛന് ഷുഗറും കാര്യങ്ങളൊക്കെ ഉള്ള വല്ല മധുരം കൂട്ടി ഷുഗർ കൂട്ടില്ലെന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, ഒരു ദിവസം ഇത്ര മധുരം കഴിച്ചെന്നോർത്ത് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയണം. പിന്നീട് ശ്രുതിയുടെ കയ്യിലേക്ക് ബാക്കി അലുവ മൊത്തം കൊടുക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി നോക്കിയിട്ട് ശ്രുതിയോട് പറഞ്ഞല്ല, സന്തോഷം ഒരു കാര്യം നടക്കുമ്പോ നമ്മളെല്ലാവർക്കും മധുരം കൊടുക്കണ്ടേന്ന് ചോദിക്കാം. രേവതിക്ക് കൊടുക്കാൻ പറയണം. അങ്ങനെ രേവതിക്ക് കൊടുക്കാൻ നിട്ടിയപ്പത്തിനും പെട്ടെന്ന് രേവതി മോഹം വെട്ടിച്ച് അങ്ങോട്ടേക്ക് പോവാണ്. സച്ചി പറഞ്ഞു, നിനക്ക് നാണം ഉണ്ടോടാ? ഏ ഹാ നീ അന്ന് കല്യാണ മണ്ഡപത്തിൽ വെച്ച് ചെയ്ത കാര്യങ്ങളൊക്കെ അവർക്ക് അവൾക്ക് അത്ര പെട്ടെന്ന് മറക്കാനൊന്നും പറ്റില്ല. എന്നിട്ട് നാണമില്ലാത്തവൻ അലുവയും കൊണ്ട് ചെല്ലുന്നു, ഒന്നും മിണ്ടാതിരുന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുവാണ്. പിന്നീട് ചോദിച്ചു, അല്ല അവളോട് മാത്രമേ ചോദിക്കുന്നുള്ളോ, എന്നോട് ചോദിക്കുന്നില്ലെന്ന് ചോദിക്കുക. അതിങ്ങ് തരാൻ പറയണ. അങ്ങനെ ആ പാത്രത്തോടെ അങ്ങോട്ട് മേടിച്ചു. പാത്രത്തോടെ അങ്ങോട്ട് ഇത്തിരി അങ്ങോട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കി. ആഹാ കൊള്ളാലോ, ഇത് എവിടുത്തെ രുചിയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ടൗണിന്റെ അവിടെ വലിയൊരു റെസ്റ്റോറൻ്റ് അല്ലേ, അവിടുത്തെ അലുവയുടെ അതേ ടേസ്റ്റ് ആണല്ലോ എന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, ആ അതേടാ, അത് തന്നെയായിരിക്കും. അതെ എന്റെ മോൻ അവിടെ നിന്നായിരിക്കും മേടിച്ചത്. എന്റെ മോൻ അതിന് മേടിക്കാനുള്ള പണമുണ്ട്. ഒരു ദിവസം ജോലി ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും അവൻ അവിടെ കയറി അലുവ മേടിച്ചിട്ടുണ്ടെങ്കിൽ കണ്ടു, ഇനി ആ റെസ്റ്റോറൻറ്റ് തന്നെ അവൻ മേടിക്കൂന്ന് പറയണം അവിടുത്തെ. ഒരു കുറച്ച് നാളൊന്ന് ജോലിക്ക് പോയിക്കോട്ടെ എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സച്ചി അവിടെ കിടന്ന് പൊട്ടിച്ചിരിക്കുകയാണ്. സുധിയുടെ നെഞ്ചിനകത്താണ് ഒരു ഇടിമിട്ടി. കാരണം സച്ചി എത്ര പെട്ടെന്ന് അത് കണ്ടുപിടിച്ചിരിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, നിനക്ക് എല്ലാ ദിവസവും അവിടെ പോയിട്ട് മണപ്പിച്ച് നടക്കാനേ പറ്റുള്ളൂ, അവിടുത്തെ വടം പിടിച്ചോണ്ട് ഫുഡിന്റെയൊക്കെ. അല്ലാതെ നിനക്ക് അവിടെ കയറി കഴിക്കാനുള്ള പൈസ നിന്റെ കിട്ടുമല്ലോ, ഡ്രൈവറല്ലേ, നിനക്ക് അതിനുള്ള പൈസ എവിടെ നിന്നുണ്ടാവാനാന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അതേ ഞാൻ അവിടെ കയറി ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. ഞങ്ങൾ ചില കസ്റ്റമേഴ്സിനെ കൊണ്ടൊക്കെ പോകുന്ന സമയത്ത് ഞങ്ങൾക്ക് അവിടെ കയറി അവർ ഫുഡൊക്കെ വാങ്ങിച്ചിരുന്ന അത്ര വലിയ കളിയാക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയണം. രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രേ നീ ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചോണ്ട് ചന്ദ്രമതിന് ചീത്ത പറയണം. ഓഹോ, അപ്പൊ ഇവൻ പറയുന്നതിനൊരു കുഴപ്പമില്ല അല്ലേന്ന് ചോദിക്കുകയാണ്. ദേ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോവാണ്. അങ്ങനെ പിന്നീട് പിറ്റേ ദിവസം രാവിലെയായി. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പത്തേനും രേവതി രേവതിയുടെ കുറച്ച് ജോലികളൊക്കെ ചെയ്തിട്ട് നേരെ പൂക്കടയിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ പൂക്കട ചെന്ന് പൂവൊക്കെ കെട്ടിക്കൊണ്ട സമയത്ത് രേവതിനെ അറിയുന്ന ഒരു ചേച്ചി അങ്ങോട്ട് വരുവാണ്. അങ്ങനെ വന്നപ്പോ ചോദിച്ചു, ആ സുഖമാണോ ചേച്ചിന്ന് ചോദിക്കാം. അതെ, ഞാൻ മോളുടെ അടുത്തുനിന്ന് പൂ വാങ്ങാൻ വന്നാ, ഇപ്പൊ കുറച്ച് ദിവസമായി മോളുടെ അമ്മയുടെ അടുത്തേക്ക് പോയിട്ടെന്ന് പറയാം. അയ്യോ അങ്ങനെ ചെയ്യരുത്, അമ്മയുടെ കച്ചവടം നടക്കണം, അമ്മയുടെ അടുത്തും ചെല്ലണം, ഇവിടെ ഒരു ദിവസം വരുവാണെങ്കിൽ അവിടെ ഒരു ദിവസം പോണം എന്നൊക്കെ പറയാം. ഉം അങ്ങനെയൊക്കെ ഞാൻ ഇടയ്ക്ക് പോകുന്നൊക്കെ ഉണ്ടെന്ന് പറയണം. അപ്പോഴേക്കാണ് രവീന്ദ്രൻ നടക്കാൻ പോയിട്ട് അങ്ങോട്ട് വരുന്നത്. രവീന്ദ്രൻ വന്നു കഴിയുമ്പത്തേനും അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയത്ത് അവര് പൂ മേടിച്ചു. പൂ മേടിച്ചിട്ട് തിരിയുന്ന സമയത്താണ് രേവതിയുടെ കഴുത്തേല് മഞ്ഞച്ചരട് കിടക്കുന്നുണ്ട്. അയ്യോ ഇതെന്താ മോളെ മഞ്ഞച്ചരട്, താലിമാല എന്തിയെന്ന് ചോദിക്കുവാണ്. അല്ല അത് പിന്നെ ഞാന് താലിമാല വീട്ടില് വീട്ടിലോ എന്ത് പറ്റി, അമ്മായിമ്മ എങ്ങാനും മേടിച്ചു വെച്ചേക്കുവാണെന്ന് ചോദിക്കുവാണ്. ഏ അങ്ങനെയൊന്നുമില്ല, എന്റെ അമ്മായിമ്മ അത്രക്കാരി ഒന്നും അല്ലെന്ന് രേവതി പറയാ. ഇതോടെ മാറിയെന്ന് കേട്ട രവീന്ദ്രന് ഭയങ്കര സങ്കടമായിപ്പോയി. പാവം, കാരണം ഇത്രയൊക്കെ ഉപദ്രവിച്ചിട്ട് അവള് തന്റെ അമ്മായിമ്മനെ കുറിച്ച് നല്ല വാക്കുകളൊക്കെ തന്നെ പറയണേ, അല്ലത് മോശമായിട്ടൊന്നും പറയണില്ല. ഈ സമയത്ത് ആ സ്ത്രീ പറഞ്ഞു, അത് പിന്നെ ഞാൻ ചോദിച്ച മറ്റൊന്നും കൊണ്ടല്ല, എന്റെ കൂട്ടുകാരുടെ മോളുണ്ടായിരുന്നു, അവളെ കല്യാണം കഴിപ്പിച്ചു വിട്ടു. പക്ഷേ എങ്കിൽ അവള് ചെന്ന് കയറി വീട്ടിൽ അവളുടെ അമ്മായിമ്മ ഒരു ഭയങ്കരയായിരുന്നു. അവളുടെ സ്വർണ്ണമെല്ലാം ഊരി മേടിച്ചു വെച്ചേക്കോ, ഒന്നും വിടാൻ പോലും കൊടുക്കത്തില്ല, പാവം ഒഴിഞ്ഞ കഴു കഴുത്തോടുകൂടി നടക്കണേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞാന്ന് പറയും. ഏ അങ്ങനെയൊന്നുമില്ല, ഇനി സച്ചിയൊന്നും മേടിച്ച് പണയം വെച്ചിട്ടൊന്നും ഇല്ല അല്ലേ? അങ്ങനെയൊന്നും ഇല്ല ചേച്ചി, സച്ചിയേട്ടൻ നല്ലവനാന്ന് പറയാം. അതെനിക്കറിയാം, അതുകൊണ്ടാ ഞാൻ ചോദിച്ചേ. എന്നാ ശരി, ഞാൻ അങ്ങോട്ട് പോട്ടേന്ന് പറഞ്ഞ് അങ്ങ് തിരിയണ സമയത്താണ് അങ്ങോട്ടേക്ക് ചന്ദ്രമതി വരുന്നേ. നീ ഇവിടെ എന്തെടുക്കുവാടിന്ന് ചോദിക്കും. അല്ലമ്മേ കടയില്. കടയിലോ? ഹും, ഇവിടെ കടയിൽ വരുന്നതോട് സൊള്ളിക്കൂടെ നീ നിൽക്കുവല്ലേ നിൽക്കുവായിരുന്നല്ലേ? അടുക്കള ജോലിയൊക്കെ നിനക്കറിയാമല്ലേ ചെയ്യാനായിട്ട്? ഏഹ് രാവിലത്തെ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ബ്രേക്ക്ഫാസ്റ്റ്. ശ്രുതിക്കും വർഷയ്ക്കും ശ്രുതിക്കും എല്ലാവർക്കും ജോലിക്ക് പോകണ്ട, നിനക്ക് ഈ പൂക്കടയും തുറന്നു വെച്ച് ഇവിടെ പൂമാല കെട്ടിക്കൊണ്ടിരുന്നാൽ മതിയോന്ന് ചോദിക്കണം. അടുക്കള കാര്യങ്ങളൊക്കെ ആര് നോക്കുമെന്ന് ചോദിക്കണം. അല്ലമ്മേ ഞാൻ നോക്കിക്കോളാം, ഇവിടെ ഒന്ന് തിരക്കായി കഴിഞ്ഞപ്പോ ഞാൻ കാര്യങ്ങളൊന്നും ഓർത്തില്ല, മറന്നുപോയെന്ന് പറയാ. അവളുടെ ഒരു തിരക്ക് വന്നേക്കുന്നു, മര്യാദയ്ക്ക് അങ്ങോട്ട് വാടിയെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാ. ആ സമയത്ത് രവീന്ദ്രന് ഭയങ്കര വിഷമമായിപ്പോയി. രവീന്ദ്രനാണ് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. രവീന്ദ്രൻ പെട്ടെന്ന് അങ്ങോട്ടേക്ക് വന്നു. വന്നു കഴിഞ്ഞപ്പത്തേനും രേവതി പറഞ്ഞു, അയ്യോ അച്ഛാ ഞാൻ മറന്നുപോയായിരുന്നു ഫുഡ് ഉണ്ടാക്കുന്ന കാര്യം, ഞാൻ ഇപ്പൊ തന്നെ വരാം, അച്ഛനും മരുന്ന് കഴിക്കേണ്ടതല്ലേ, ഞാൻ ഫുഡ് ഉണ്ടാക്കാന്ന് പറയണ. വേണ്ട മോളെ, നീ ഇവിടെ നിന്നു, നീ ഇവിടെ ഇതൊക്കെ ചെയ്തിട്ട് വന്നാൽ മതി, ആർക്കും ഒരു ധൃതിയൊന്നും ഇല്ലെന്ന് പറയണ. അവിടെ വേറെ മക്കളുണ്ടല്ലോ, വേണേ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ അങ്ങോട്ട് കയറിപ്പോയി. ആ സമയത്ത് രേവതിയുടെ കൂട്ടുകാരി ചേച്ചി തിരികെ വന്നിട്ട് ചോദിച്ചു, അല്ല അവരെന്തിനാ വന്ന് ദേഷ്യപ്പെട്ടു പോയത്, മോളുടെ അമ്മായിമ്മയല്ലേ എന്ന് ചോദിക്കാം. അതെ. അല്ല ദേഷ്യപ്പെട്ട എന്തിനാ, ഇങ്ങനെയാണോ അവളുടെ സ്വഭാവം എന്ന് ചോദിക്കാം. ഏ അതൊന്നും അല്ല, ഇതിപ്പോ അച്ഛനെ രാവിലെ മരുന്ന് കഴിക്കണം, അപ്പൊ ഫുഡ് ഉണ്ടാക്കില്ല, ഞാൻ ഇവിടെ വന്ന് ജോലി ചെയ്യുന്നതുകൊണ്ട് ഞാൻ മറന്നുപോയെന്നേ, അതുകൊണ്ടാന്ന് പറയണേ. പക്ഷെ അതവർക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസം വന്നില്ല. എന്നാലും ഒന്നും മിണ്ടാതെ അവരങ്ങോട്ട് തിരികെ പോയെന്നെ. രേവതിക്ക് ആ പാടെ വിഷമമൊക്കെ ആയി. പിന്നീട് രേവ രവീന്ദ്രൻ അകത്തേക്ക് കയറി ചെല്ലുവാണ്. അപ്പൊ ചന്ദ്രമതി കസേര അങ്ങോട്ട് ഇരിക്കുന്നുണ്ട്. ചന്ദ്രമതിയെ കണ്ടതും രവീന്ദ്രൻ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ നീ കളിക്കുന്ന കളിയുണ്ടല്ലോ, ഇത് കുറച്ച് കൂടുതലാന്ന് പറയണ. എന്താ രവിയേട്ട, എന്താ കാര്യം എന്താ? നീ എന്തിനാ അവളോട് കിടന്ന് ദേഷ്യപ്പെട്ടെന്ന് ചോദിക്കും. ആരോട്? ആ രേവതിയോട്. ഓഹോ, അവളോട് ദേഷ്യപ്പെട്ട രവിയേട്ടൻ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലല്ലേ എന്ന് ചോദിക്കണം. ഒരെണ്ണം വെച്ച് തന്നാണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് രവീന്ദ്രൻ ചീത്ത പറയണം. എടി നിന്നെ എനിക്ക് ഇന്നും ഇന്നലെ എല്ലാം ഞാൻ അറിയണേ. പാവൻ രേവതി, ആൾക്കാരുടെ മുന്നിൽ അവളെ എത്രമാത്രം നാണം കിട്ടുന്നറിയോ? അതിന് ഞാനവളെന്നും പറഞ്ഞല്ലോ. എടി നീ പറയുന്നതിന്റെ അല്ല, അവള് കഴുത്തി മഞ്ഞച്ചരടാ കെട്ടിക്കൊണ്ട് നടക്കുന്നേ. ഓ അതാണോ കാര്യം. നീ ആ സ്വർണ്ണമൊക്കെ മര്യാദയ്ക്ക് അവൾക്ക് എടുത്തു കൊടുക്കാൻ പറയണം. പിന്നെ അവൾക്ക് അഹങ്കാരം മൂത്തന് എനിക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? എടി അഹങ്കാരത്തിന്റെ അല്ല, പാവം അവള്. അതുകൊണ്ട് നിന്നെക്കുറിച്ച് നാട്ടുകാരുടെ അതും ഇതും പറയുന്നില്ല. പക്ഷെ നീ ഒന്ന് വിചാരിക്കണം ചന്തേ, നീ ഈ കാണിക്കുന്നതിന് നിനക്ക് ദൈവശിക്ഷ കിട്ടുമെന്ന് പറയാ. പിന്നെ ശിക്ഷിക്കുവാണ് ശിക്ഷിക്കട്ടെ എന്ന് പറഞ്ഞ് ചന്ദ്രമതി വലിയ ആളും കളിച്ചോട്ട് അങ്ങോട്ട് ഇരിക്കുവാണ്. രവീന്ദ്രൻ ആകെപ്പാടെ വിറഞ്ഞു കയറി. ഒരെണ്ണം അങ്ങോട്ട് കൊടുത്തിട്ട് അങ്ങോട്ട് എഴുന്നേറ്റ് പോയാലോ എന്ന് ആലോചിക്കുവാണ്. പിന്നെ പെണ്ണുങ്ങളെ തല്ലുന്ന അത്ര നല്ലതല്ലോ എന്ന് കരുതിയിട്ട് രവീന്ദ്രൻ കടിച്ചു പിടിച്ച് അവിടെ ഇരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.